വിനോദസഞ്ചാരികളെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തി നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ വിപുലീകരണമടക്കം നടത്തി ഇരവികുളം നാഷണൽ പാർക്കിൽ വിപുലമായ വനമഹോത്സവം സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾക്കായി മൊബൈൽ വീഡിയോഗ്രാഫി മത്സരം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയും സംഘടിപ്പിച്ചു. മൂന്നാർ വന്യജീവി ഡിവിഷനിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ ഉദ്ഘാടനം ഗായകൻ ജി വേണുഗോപാൽ നിർവഹിച്ചു. മൂന്നാർ വന്യജീവി ഡിവിഷനിൽ ഷോല നാഷണൽ പാർക്ക് റേഞ്ചിൽപ്പെട്ട അധിനിവേശ സസ്യങ്ങൾ നിവാരണം ചെയ്ത സ്ഥലത്ത് വനമഹോത്സവത്തിന്റെ ഭാഗമായി തദ്ദേശീയ ഇനങ്ങളിലുള്ള പുൽവർഗ്ഗങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചോലമരങ്ങളുടെയും പുൽവർഗ്ഗങ്ങളുടെയും വിത്തുകൾ ശേഖരിച്ച് വിത്തുണ്ടകളാക്കി വിതരണം ചെയ്യുകയും ചെയ്തു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കെ കെ അനന്തപത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഗായകൻ ജി വേണുഗോപാൽ വിത്തുണ്ടകളെറിഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. വനമഹോത്സവത്തിന്റെ ഭാഗമായി വനവൽക്കരണവും തൈനടലും മാത്രമല്ല, ഇത്തവണ വനസംരക്ഷണത്തിന്റെ പ്രാധാന്യം പകർന്നു നൽകി ജനങ്ങളെ ഒപ്പം കൂട്ടിയാണ് ഇരവികുളം നാഷണൽ പാർക്കിലും മൂന്നാർ വൈൽഡ് ലൈഫിന്റെ കീഴിലുള്ള ഷോല നാഷണൽ പാർക്കുകളിലും പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ നീലക്കുറിഞ്ഞികളുടെ തൈകൾ നട്ട് ഉദ്യാന വിപുലീകരണം നടത്തി. നിരവധി വിനോദസഞ്ചാരികളും പരിപാടിയിൽ പങ്കാളികളായി. വൈൽഡ് ലൈഫ് വാർഡൻ നിതിൻ ലാൽ ഉദ്ഘാടനം ചെയ്തു. ചട്ടമൂന്നാർ Forest Station Deputy Range Forest Officer P Rajeev നീലക്കുറിഞ്ഞി തൈകൾ നടുന്നതിന് നേതൃത്വം നൽകി. ടൂറിസം സോണിൽ വിനോദസഞ്ചാരികൾക്കായി തത്സമയ പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. പൊതുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ പ്രശ്നോത്തരി വിജയികൾക്ക് വെർച്വൽ റിയാലിറ്റി ടിക്കറ്റുകൾ സമ്മാനമായി നൽകി. ഇരവികുളത്തിന്റെ പ്രകൃതി ഭംഗി എന്ന വിഷയത്തിൽ 1 മിനിറ്റ് മൊബൈൽ വീഡിയോഗ്രഫി മത്സരത്തിൽ നിരവധി സഞ്ചാരികളും പങ്കെടുത്തു. ഒന്നാം സ്ഥാനത്തിന് അർഹമാകുന്നവർക്ക് 2000 രൂപയും രണ്ടും മൂന്നും സ്ഥാനം യഥാക്രമം 1500, 1000 രൂപയും സമ്മാനമായി നൽകും. കൂടാതെ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസും കുട്ടികളെയും പൊതുജനങ്ങളെയും പങ്കെടുപ്പിച്ച ശുചീകരണ പ്രവർത്തനങ്ങളും വനമഹോത്സവത്തിന്റെ ഭാഗമായി വനം വകുപ്പ് സംഘടിപ്പിച്ചു. Cityvision, Munnar.